ദൈവത്തിന് ഇന്നത്തെ ചിന്താവിഷയങ്ങൾ ബൈബിൾ ഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴാമത്തെ ഭാഗം ആകുന്നു. ആമേൻ.
യോഹന്നാന്റെ സ്നാനം എവിടെ നിന്ന്? സ്വർഗത്തിൽ നിന്നോ മനുഷ്യപുത്രന്മാരിൽ നിന്നോ? അവർ തമ്മിൽ ആലോചിച്ചു. സ്വർഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അവനെ വിശ്വസിക്കാത്തത് എന്ത് എന്ന് അവൻ നമ്മോട് ചോദിക്കും. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാലോ നാം പുരുഷാരത്തെ ഭയപ്പെടുന്നു, എല്ലാവരും യോഹന്നാനെ പ്രവാചകൻ എന്നല്ലോ എണ്ണുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ യേശുവിനോട് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്ന് ഉത്തരം പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞത്, എന്നാൽ ഞാനിത് എന്ത് അധികാരം കൊണ്ട് ചെയ്യുന്നു എന്നുള്ളത് ഞാനും നിങ്ങളോട് പറയുന്നില്ല.
ആമേൻ. ദൈവത്തിന് സ്തോത്രം. കർത്താവെ, ഇന്നത്തെ ഓ ഹല്ലേലൂയ ചിന്താ വിഷയങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മ ക്രിയ കേൾക്കുന്നവരെല്ലാം കർത്താവിലായിത്തീരാൻ സഹായിക്കണം. അടി നാവിനോടും പരിശുദ്ധാത്മ ക്രിയ ചെയ്യുമാറാക്കണമേ. രോഗികളായവർക്ക് വിടുതൽ കൊടുക്കണമേ, ആശ്വാസം കൊടുക്കണമേ. സകലം കർത്താവിൻ്റെ കരങ്ങളിൽ താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയൻ്റെ യാചന സദയം കേൾക്കണം. സകലവും മാനവും മഹത്വവും കർത്താവിന് തന്നെ ആയിരിക്കുമാറാകട്ടെ. ആമേൻ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട യോഹന്നാൻ്റെ സ്നാനം എവിടെ നിന്ന്? സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? എന്ന് അന്ന് ഹാല അന്നത്തെ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരോടും കർത്താവ് ചോദിച്ചു. ദൈവത്തിന് ദൈവത്തിന് സ്തോത്രം. ഇത് ചോദിക്കാൻ കാരണം അതിൻ്റെ ആ ഇരുപത്തൊന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം ഇരുപത്തിമൂന്നാമത്തെ വാക്യം തന്നെ കർത്താവ് ദേവാലയത്തിൽ നിന്ന് ശുശ്രൂഷിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ അധികാരം നിനക്ക് ആർ തന്നു എന്നാണ് ചോദിച്ചത്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഈ മഹാപുരോഹിതന്മാരും അവർക്കൊക്കെ കൊടുത്ത അധികാരം, ഉപദേ ഉപദേ മഹാപുരോഹിതന്മാരും മൂപ്പന്മാർ കൊടുത്ത അധികാരം, ദൈവത്തിന് സ്തോത്രം, അത് മോശ വഴി കൊടുത്തതാ, കിട്ടിയതാ. ദൈവത്തിന് ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഈ അധികാരം യേശുവിന് ഇത് ആർ കൊടുത്തു എന്നാ ചോദിച്ചത്. സ്വർഗരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ വന്ന, സ്വർഗരാജ്യത്തിൽ കൊണ്ടുപോകാൻ വന്ന കർത്താവിനോടാണ് അവർ ചോദിച്ചത്. അപ്പൊ കർത്താവ് അവരുടെ അടുത്ത് ചോദിച്ചതാ, ഹല്ലേലൂയ സ്തോത്രം, യോഹന്നാന്റെ സ്നാനം എവിടെ നിന്ന്? ഹല്ലേലൂയ സ്തോത്രം. മനുഷ്യരിൽ നിന്നോ സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? അവർ തമ്മിൽ ആലോചിച്ചു. എവിടെ നിന്ന്? സ്വർഗത്തിൽ നിന്നോ? എന്തെങ്കിലും ഒരു ക്രമം കാണുമല്ലോ അവർക്ക്. സ്വർഗത്തിൽ നിന്നോ അല്ലെങ്കിൽ മനുഷ്യരിൽ നിന്നോ ഇവർ ക്രമം എവിടെ നിന്നോ അവരുടെ ഉള്ളിലുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. സ്വർഗത്തിൽ എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അവനെ യോഹന്നാനെ വിശ്വസിക്കാത്തതെന്ത്?
ആമേൻ. ദൈവത്തിന് സ്തോത്രം. അവൻ നമ്മോട് ചോദിക്കും, മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാലോ യോഹന്നാനെ ഹല്ലേലൂയ ജനങ്ങൾ ഹല്ലേലൂയ വിചാരിച്ചിരിക്കുന്ന പ്രവാചകൻ. അപ്പം ജനത്തെ പേടിച്ച് അപ്പോൾ പേടിച്ചുകൊണ്ട് കൊണ്ട ഈ ജനങ്ങൾ മൂപ്പന്മാർ നിൽക്കുക. അവർ യോഹന്നാൻ പ്രവാചകനെന്ന് പറഞ്ഞേ പറ്റൂ. ദൈവത്തിന് ദൈവത്തിന് സ്തോത്രം. ആമേൻ. എല്ലാവരും യോഹന്നാൻ പ്രവാചകനല്ലാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ യേശുവിനോട് ഇത് തുറന്ന് പറയാതെ യേശുവിനോട് ഞങ്ങൾക്കും അറിഞ്ഞുകൂടാ. അല്ലെ, ഇരുപത്തേഴാമത്തെ വാക്യം. അങ്ങനെ അവർ യേശു ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്ന് ഉത്തരം പറഞ്ഞു. അവർ അവരോട് പറഞ്ഞു, എന്നാൽ ഞാൻ ഇത് എന്ത് അധികാരം കൊണ്ട് ഞാൻ ദൈവാലയത്തിലും മറ്റുള്ളിടത്തും സുവിശേഷം പ്രസംഗിക്കുന്നു എന്നും ഞാൻ പറയുന്നില്ല. ഇനി യോഹന്നാന്റെ സ്നാനമെന്ന് സ്വർഗരാജ്യത്തിൽ കടക്കേണ്ട ഒരു ആദ്യ പടിയാ ഈ സ്നാനം. ദൈവത്തിന് സ്തോത്രം. ഓ പ്രിയപ്പെട്ടവർ, ആദ്യ പടിയാണ് സ്നാനം. സ്നാനം കഴിഞ്ഞാലേ ഈ കർത്താവിൻ്റെ അടുത്ത് നിൽക്കുവാൻ നമുക്ക് അധികാരം ഉള്ള കിട്ടുകൾ, കർത്താവിൻ്റെ അടുത്ത് നിൽക്കുവാൻ കൃപ കർത്താവിൽ നിന്ന് പ്രാപിക്കുവാനും പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. ഈ സ്നാനം വഴി തുള്ളി സ്നാനമല്ല, മുങ്ങൽ സ്നാനം. ദൈവത്തിന് സ്തോത്രം. കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. നമ്മൾ പഴയ മനുഷ്യനെ കുഴിച്ചിടല സ്നാന ശുശ്രൂഷ. പൊങ്ങി വരുമ്പോൾ ഉയർത്തെണീറ്റ കർത്താവിനോട് കൂടെ നമ്മൾ ആയിത്തീരുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇതാ ഹല്ലേലൂയ സ്നാനം എവിടെ നിന്ന് എന്ന് ചോദിച്ചപ്പോൾ അവർ ഉത്തരം മുട്ടിപ്പോയത്. ദൈവത്തിന് സ്തോത്രം. അവർ യോഹന്നാനെ ഹല്ലേലൂയ സ്തോത്രം അംഗീകരിച്ചിട്ടില്ല. ഹല്ലേലൂയ സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. അതുപോലെ കർത്താവിനെയും അവർ അംഗീകരിച്ചില്ല. അപ്പം സ്വർഗരാജ്യത്തിലേക്ക് കടക്കേണ്ട കടമ്പയാ, ഒരു വഴിയാ, ഒരു ആദ്യ പടിയാ, ഇനിഷ്യൽ പടിയാക്കുന്നു ഈ മുങ്ങൽ സ്നാനം. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ സ്തോത്രം. ഈ സ്വർഗരാജ്യത്തിലെ കടക്കൽ ആദ്യ പടിയാക്കുന്നു മുങ്ങൽ സ്നാനം. ഹല്ലേലൂയ സ്തോത്രം. ഇത് അവർ അംഗീകരിച്ചിട്ടില്ല. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ദൈവത്തിന് ഇപ്പോൾ കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, യുദ്ധശ്രുതികൾ കേൾക്കുമ്പോൾ ഹല്ലേലൂയ എല്ലാം കർത്താവിന്റെ വരവിന്റെ ടൈം ആയിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഓ സ്വർഗത്തിൽ പോകണമെന്നുള്ളവർ കർത്താവിനെ കർത്താവിനെ സ്വീകരിച്ചു മുങ്ങൽ സ്നാനം എടുത്ത് കർത്താവിനെ കാത്തിരിക്കുവാനും അവനെ ആരാധിച്ച് മഹത്വപ്പെടുത്താൻ തയ്യാറാക ആകേണ്ടതാക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇനി ഹല്ലേലൂയ സ്തോത്രം. ഈ സ്നാനം എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് കയറുമുള്ള പടിയാവുന്നു. ബാക്കി സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ, കണ്ടെത്തേണ്ട, ബൈബിളിൽ നിന്ന് കണ്ടെത്തേണ്ട കാര്യം കർത്താവിൽ നിന്ന് പ്രാപിക്കേണ്ട കാര്യാദികളും നമ്മുടെ ജോലിയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവ ദൈവത്തിന് സ്തോത്രം. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം എടുക്കുമ്പോൾ സ്നാനം സ്വർഗരാജ്യത്തിൽ കടക്കാനുള്ള പടി ആണെന്നുള്ളതിന് സത്യമായി സ്വർഗരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുക. സ്വർഗരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കർത്താവിൻ്റെ രക്ഷ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. ഹല്ലേലൂയ. മഹാ അതുപോലെ തന്നെ സ്നാനപ്പെടണം പെടണം, മാനസാന്തരപ്പെടുക. ഈ ലോക ജീവിതങ്ങളെല്ലാം വിട്ട് മാറി, വിട്ട് ചിന്തകൾ വിട്ടുമാറി കർത്താവിലേക്ക് ആയിത്തീരുവാൻ ശ്രമിക്കുക. ദൈവഹിതത്തിന് വിപരീതമായിട്ടുള്ളത് എല്ലാം ഓ വിട്ടുകളയുവാൻ തയ്യാറാകുക. ഹല്ലേലൂയ, സ്തോത്രം. ദൈവ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഓ ഹല്ലേലൂയ, സ്തോത്രം. അതിൻ്റെ മൂന്നാമത്തെ വാക്യം, മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം എടുക്കുമ്പോൾ മരുഭൂമിയിൽ യോഹന്നാൻ സ്നാപകൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത്, കർത്താവിൻ്റെ വഴി ഒരുക്കി അവൻ്റെ പാത നിരപ്പാക്കുവൻ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിൻ്റെ വഴി ഒരുക്കല ഈ സ്നാനപ്പെടുകൽ ശുശ്രൂഷ, മുങ്ങൽ സ്നാനം. ഹല്ലേലൂയ, സ്തോത്രം. ഇനി മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന വാക്കാവെന്ന് പറയുമ്പോൾ ഈ ദൈവം നമ്മളോട് ഇല്ല എങ്കിൽ ഈ ഭൂമി ഒരു മരുഭൂമിയുടെ അനുഭവമാണ്. ഇനി എപ്പോഴും ഈ യോഹന്നാൻ സ്നാപകൻ രാജ മരുഭൂമിയിലല്ല വാസം ചെയ്ത്, രാജകൊട്ടാരത്തിലും എല്ലാ സ്ഥലങ്ങളും വാസം ചെയ്ത് ചെയ്യുന്നത് ചെയ്യാ ചെയ്യാറുണ്ട്. എങ്കിലും മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന വാക്കാവുന്നതെന്ന് പറയുമ്പോൾ ഈ ലോക ലോക ജീവിതത്തിൽ ദൈവം കൂടെ ഇല്ല എങ്കിൽ മരുഭൂമിയുടെ ഒരു അനുഭവമാണ്. എങ്കിലും ഹല്ലേലൂയ, കർത്താവാക്കുന്ന മരുപ്പച്ചയിലേക്ക് കണ്ടെത്തി നമ്മൾ അതിലായി തീരുമ്പോൾ അവന് അവനിൽ സ്നാനം അവനാൽ ഹൽ സ്നാനം എടുത്ത് ഓ കർത്താവിൻ്റെ രക്തശുദ്ധീകരണം പ്രാപിച്ച് ഓ കഴിയുമ്പോൾ നമ്മൾ കർത്താവിൽ ആയിത്തീരും. ഹല്ലേലൂയ. ഇനി വീണ്ടും ആ യോഹന്നാൻ സ്നാപകൻ പറയുന്നത് ഹല്ലേലൂയ, പതിനൊന്നാമത്തെ വാക്യം, ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായിട്ട് ആയിട്ട് വെള്ളത്തിൽ സ്നാനം കഴി സ്നാനം ഏൽപ്പിക്കുന്നതേ ഉള്ളൂ. അതാ സ്നാനം എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് പോകാനുള്ള ആദ്യ പടി. മാനസാന്തരത്തിനായിട്ട് ഹല്ലേലൂയ നിങ്ങളെ ഞാൻ സ്നാനപ്പെടുത്തുന്നതേ ഉള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. പെടുത്തുന്നതേ എന്നെ പെടുത്തുന്നതേ ഉള്ളൂ. എൻ്റെ പിന്നാലെ വരുന്നവനുണ്ട് യേശു ക്രിസ്തു. അവൻ്റെ ചെരുപ്പിന്റെ വാർ അഴിക്കുവാൻ ചുമക്കുവാൻ പോലും ഞാൻ ഓ യോഹന്നാൻ സ്നാപകൻ യോഗ്യനല്ല എന്ന് പറയുന്നു.
അവന്റെ ഹല്ലേലൂയ, അവന്റെ കയ്യിൽ ഹല്ലേലൂയ സ്തോത്രം ഓ വീശുമറമുണ്ട് എന്ന് പന്ത്രണ്ടാമത്തെ വാക്യം പറയുന്നു. അവൻ എല്ലാം ഹല്ലേലൂയ ഓ വെടിപ്പാക്കി ഓ നല്ല ഓ ഗോതമ്പിനെ കളപ്പുരയിൽ വയ്ക്കുമെന്ന് പറയുന്നു. കളപ്പുരയിൽ നിന്ന് സ്വർഗത്തിലേക്ക് അവൻ ആക്കുമെന്ന് പറയുന്നു. അവന്റെ കയ്യിൽ എന്തുണ്ട്? വീശുമുറമുണ്ട്. ഹല്ലേലൂയ സ്തോത്രം, ആമേൻ. വചനമാക്കുന്ന സത്യമുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അത് പോയിട്ട് അവനിൽ എന്തുണ്ട്? ഓ ഹല്ലേലൂയ, പരിശുദ്ധാത്മാവും തീയും എന്ന ക്രമമുണ്ട്. ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിലുള്ള തീ ഉണ്ട്. ഇത് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വ്യാപാര പോരുകളോ ഒന്നും നമ്മളിൽ അടുക്കുകയില്ല. ഇത് ഹല സ്നാനം എടുത്തതിന് ശേഷം പ്രാപിക്കണം. അതിനു മുമ്പേയും പരിശുദ്ധാത്മാവ് പ്രാപിക്കാം സ്നാനം. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, സ്വർഗത്തിൽ പോകണമെങ്കിൽ ഹല്ലേലൂയ ഈ പരിശുദ്ധാത്മാവിന്റെ കളിച്ചാൽ നടക്കില്ല, കർത്താവിന്റെ കളിച്ചാൽ നടക്കില്ല, പിതാവ് ദൈവത്തിന് കളിച്ചാൽ നടക്കില്ല. മുങ്ങൽ സ്നാനം അത്യാവശ്യ ഘടകം. ഹല്ലേലൂയ സ്തോത്രം. ദൈവ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട അവന്റെ കയ്യിൽ എന്തുണ്ട്? ഹല്ലേലൂയ, വീശുമുറം. ഈ വീശുമുറം എന്ന് പറയുന്നത് അത് പാറ്റുമ്പോൾ ദൈവത്തിൽ നിന്ന് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാത്തവരെല്ലാം പതിറുപോലെ ആയിത്തീരും. അതിനെ എല്ലാം ഹല്ലേലൂയ സ്തോത്രം അവൻ തീയിലിട്ട് കളയുമെന്നാ പറയുന്നു. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ കർത്താവിൻ്റെ വരവിൻ്റെ ടൈമെല്ലാം ആയിക്കൊണ്ടിരിക്കുകയാൽ ഹല്ലേലൂയ സ്തോത്രം, ആമേൻ. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ ഹല്ലേലൂയ സ്തോത്രം ഓ കർത്താവിന് കീഴ്പ്പെടുന്നവരായി തീർന്ന് ഇത് ലോകത്തിലുള്ള മോശമാരും ഹല്ലേലൂയ പ്രവാചകന്മാരും കീഴ്പ്പെട്ട് അവർ പറയുന്നത് കേട്ട് അനുസരിച്ച് കർത്താവിൽ ആയിത്തീരുവാൻ ശ്രമിക്കുക. ഹല്ലേലൂയ സ്തോത്രം. ആയതിനാൽ സ്നാനം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക ആദ്യ ഒരു പടിയാ. വീണ്ടും പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മളാ പിന്നെ അവനെ കണ്ടെത്തി പ്രവേ അവനിൽ പ്രവേശിക്കേണ്ടതും ആയിത്തീരേണ്ടതും എല്ലാം നമ്മളുടെ ജോലിയാണ്. ഈ തിരുവചനത്താൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈ കേട്ട വചനം എല്ലാവർക്കും പ്രയോജനമുള്ളതായി തീരുവാൻ സഹായിക്കണമേ. ഈ മെസ്സേജിന് എല്ലാവരും ഈ കേട്ടവരെ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ സഹായിക്കണമേ. എല്ലാ രോഗികളായവർക്ക് വിടുതൽ കൊടുക്കണമേ, ആശ്വാസം കൊടുക്കണമേ. സകലം കർത്താവിൻ്റെ കരങ്ങൾ താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയൻ്റെ യാചന സദയം കേൾക്കുന്നു. സകലം മാനവും മഹത്വം കർത്താവിന് തന്നെ ആയിരിക്കുമാറാകട്ടെ. ആമേൻ.